അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സൂറത്ത് ഖാരിഅയുമായി ബന്ധപ്പെട്ട് ജബ്ബാർ പറയുന്നൊരു കാര്യം, ഭയങ്കര സംഭവമുണ്ടാവുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നു. ആറാം നൂറ്റാണ്ടുകാർ അതുകൊണ്ടൊന്നും പേടിക്കൂല എന്ന് പറഞ്ഞാൽ സൂറത്ത് ഖാരിഅ, അതാണ് ജബ്ബാർ കൈകാര്യം ചെയ്യണ സൂറത്ത്, 101-ാമത്തെ സൂറത്ത് അൽ ഖാരിഅ. ഖാരിയ മൽ ഖാരിയ, എന്താണ് ഖാരിയ? ഒമാ അദ്റാക മൽ ഖാരിയ, ഖാരിയ എന്താണെന്ന് നിനക്കറിയാമോ? യൗമ യകൂനുന്നാസു കൽ ഫറാഷ്, മനുഷ്യർ ഈയാമ്പാറ്റകളെപ്പോലെ, കൽ ഫറാഷിൽ മബ്സൂസ്, ചിതറിക്കിടക്കുന്ന ഈയാമ്പാറ്റകളെപ്പോലെ ആയിത്തീരുന്ന ദിവസം. തക്കൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ്, കടഞ്ഞെടുത്ത രോമം പോലെ പർവ്വതങ്ങളാവുന്ന ദിവസം. വഅമ്മാമൻ സഖുലത്ത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാദിയ, ആരുടെ ത്രാസുകൾ കനം തൂങ്ങുന്നുവോ അവർ സംതൃപ്ത ജീവിതത്തിലായിരിക്കും. വഅമ്മാമൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ, ആരുടെ ത്രാസുകൾ കനം കുറയുന്നുവോ അവരുടെ ഉമ്മ അഭയസ്ഥാനം ഹാവിയയാണ്. ഉമാ അദ്റാക മാഹിയ, എന്താണതെന്ന് നിനക്കറിയുമോ? നാറുൻ ഹാമിയ, കടും ചൂടുള്ള നാറ്, തീയാണ് അല്ലെങ്കിൽ നരകമാണ്. ഇതാണ് ഈ ആയത്തി സൂറത്തിൻ്റെ അർത്ഥം. ഇതിനെപ്പറ്റിയാണ് ജബ്ബാർ പറഞ്ഞത്, ഭയങ്കര സംഭവമുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കുകയാണ് ഖുർആൻ ചെയ്യണത്. പക്ഷെ ആറാം നൂറ്റാണ്ടുകാർ അതുകൊണ്ടൊന്നും പേടിക്കൂല. ആറാം നൂറ്റാണ്ടുകാർ എന്നത് മാത്രമല്ല, മനുഷ്യാരംഭം തൊട്ട് അവസാനത്തെ മനുഷ്യൻ വരെയുള്ള മനുഷ്യരിൽ ഒരു വിഭാഗം ഇങ്ങനെ ഒന്നും പറഞ്ഞതുകൊണ്ട് പേടിക്കൂല. എന്നാൽ ഇതുകൊണ്ട് പേടിക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്. മനുഷ്യർ രണ്ട് വിഭാഗമാണ് ഈ കാര്യത്തിൽ. ഒരു കൂട്ടരെ പേടിപ്പിച്ചാൽ പേടിക്കും, വേറൊരു കൂട്ടരെ പേടിപ്പിച്ചാൽ പേടിക്കൂല.
കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയും എന്നൊരു ചൊല്ലുണ്ട്. അപ്പോൾ കണ്ടിട്ടും അറിയാത്തവൻ പിന്നെ കൊണ്ട് അറിയും. പേടിക്കാത്ത ആളുകൾ കൊണ്ടിട്ടേ അറിയുള്ളൂ. ആ കൂട്ടത്തിലായിരിക്കും ഈ ജബ്ബാറിനെ പോലുള്ള ഏത് നൂറ്റാണ്ടിലുള്ള, ആറാം നൂറ്റാണ്ടിൽ മാത്രമല്ല ഏത് നൂറ്റാണ്ടിലുള്ള ആളുകൾ. ഇവിടെ ഖുർആനിത് പറഞ്ഞപ്പോൾ ആരെങ്കിലും പേടിച്ചുവോ എന്നതും ചരിത്രത്തിൽ പരിശോധിക്കേണ്ട ഒരു സംഗതിയാണല്ലോ. എന്നാൽ ധാരാളം ആളുകൾ പേടിച്ചിട്ടുണ്ട്. ആ പേടിച്ച ആളുകൾ കാര്യം ഗ്രഹിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ അണിനിരന്നു. അവർ ഖുർആൻ പറഞ്ഞത് അംഗീകരിച്ചു. ഈ പറഞ്ഞതടക്കം അവർ ആത്മാർത്ഥമായി ഉൾക്കൊള്ളുകയും വിശ്വസിക്കുകയും തങ്ങളുടെ ജീവിതത്തെ അതിനനുസരിച്ച് ചിട്ടപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. അതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ പേടിക്കൂല എന്ന് പറഞ്ഞത് ജബ്ബാറിനെ പോലുള്ള ബുദ്ധിയില്ലാത്ത ആളുകൾക്ക് ബാധകമായിട്ടുള്ള സംഗതിയാണ്. എല്ലാ മനുഷ്യർക്കും ബാധകമാവില്ല. പേടിച്ച ആളുകളുണ്ടായിരുന്നു, ആ കാലത്തുണ്ട്, ഈ കാലത്തുണ്ട്, എല്ലാ കാലത്തുമുണ്ട്. പിന്നെ ജബ്ബാർ പറയണത് ഈ സൂറത്തിലെ പദങ്ങളെ സംബന്ധിച്ചാണല്ലോ ജബ്ബാറിൻ്റെ ഒരു പരാമർശം. ഇല്ലാത്ത പദങ്ങൾ പിന്നെ ഒട്ടിച്ചു വച്ചു എന്നാ. ഇതിൽ ഏത് പദമാണ് അറബി ഭാഷയിൽ ഇല്ലാത്തത് എന്ന് പറയാൻ ജബ്ബാറിന് ബാധ്യതയുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പദം അൽ ഖാരിയ. എന്താണ് ഈ പദം? അൽ ഖാരിഅ, മൽ ഖാരിഅ, ഒമാ അദ്റാക മൽ ഖാരിയ. ഇത് ഈ സൂറത്തിൽ 3 പ്രാവശ്യം ഈ പദം ആവർത്തിക്കുന്നുണ്ട്. ഒന്ന് അൽ ഖാരിയ, രണ്ട് മൽ ഖാരിയ. മാ എന്താണ്, ചോദ്യചിഹ്നം കൊടുത്തുകൊണ്ടാണ് മൽ ഖാരിയ, എന്താണ് ഖാരിയ. ഒമാ അദ്റാക മൽ ഖാരിയ, ഖാരിയ എന്താണെന്ന് നിനക്ക് അറിയാമോ? ഇതിൽ ഏത് പദമാണ് അറബി ഭാഷയിൽ ഇല്ലാത്തത് എന്നാണ് ജബ്ബാർ പറയേണ്ടത്. അപ്പോൾ ഖാരിഅ എന്ന പദം ഖറഅ, ഖറഅ എന്ന ക്രിയയിൽ നിന്ന് നിഷ്പന്നിതമായിട്ടുള്ളതാണ് ഖാരിയ. അതായത് ഖറഅ എന്ന പദത്തിൻ്റെ എന്ന ക്രിയയിൽ നിന്ന് നിഷ്പന്നിതമായിട്ടുള്ള അതിൻ്റെ കർത്തൃരൂപമാണ് ഖാരിയ. അതിൻ്റെ സ്ത്രീലിംഗമാണ് ഖാരിയത്ത്. ഖറഅ എന്ന് പറഞ്ഞാൽ ശക്തിയായി മുട്ടി എന്നാണ്. അപ്പോൾ കാരിയത്ത് പറഞ്ഞാൽ അതിശക്തമായി മുട്ടുന്നത് എന്നായി. അൽ കാരിയത്തു മൽ കാരിയത്തു ഒമാ അദ്റാക മൽ കാരിയ. ഈ അതിശക്തമായി മുട്ടുന്ന സംഭവം അങ്ങനെ ഒരു സംഭവം വരാനുണ്ട് എന്നാണ് ആദ്യമായി സൂചിപ്പിക്കുന്നത്. ലോകത്തെ വിറപ്പിക്കുന്ന, ലോകത്തെ കിടിലം കൊള്ളിക്കുന്ന, ലോകത്തെ പേടിപ്പിക്കുന്ന, ലോകത്തെ മുച്ചൂടും നശിപ്പിച്ച് കളയുന്ന ഒരു മഹാസംഭവം. ആ സംഭവം വരാനിരിക്കുന്നതാണ്. ഈ ലോകത്തിന് ഒരന്ത്യമില്ല എന്ന് ജബ്ബാറിന് വാദമുണ്ടോയെന്ന് നമുക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ജബ്ബാറിൻ്റെ കുബുദ്ധിയിൽ ഉദിച്ചിട്ടുള്ള യുക്തിരഹിതമായിട്ടുള്ള യുക്തിവാദത്തിൽ ഉദിച്ചിട്ടുള്ള സംഗതിയാവും. കാരണം ലോകം അവസാനിക്കുമെന്ന് ഖുർആനോ അല്ലെങ്കിൽ വേദങ്ങളോ മാത്രമല്ല, ആധുനിക ശാസ്ത്രം പോലും എത്തിപ്പെടുന്ന ഒരു സംഗതി ഈ ലോകം അവസാനിക്കും തന്നെയാണ്. അപ്പോൾ ലോകം അവസാനിക്കുമ്പോൾ സംഭവിക്കുന്ന അതിഭയാനകമായിട്ടുള്ള ഘോരമായിട്ടുള്ള ഒരു ശബ്ദത്തെ സംബന്ധിച്ച് ആ ഘോരമായ ശബ്ദത്തോടനുബന്ധമായി ലോകത്തുണ്ടാവുന്ന വിനാശത്തെ പറ്റിയാണ് ഖുർആൻ ഇവിടെ പറയുന്നത്. അത് അർത്ഥരഹിതമായ വാക്ക്, ഇല്ലാത്ത വാക്ക് എന്നൊക്കെ പറഞ്ഞ് അവഹേളിച്ചാൽ അതില്ലാതാവൂല എന്നതാണ് വസ്തുത. പിന്നീട് ഇവിടെ മാ അദ്റാക മൽ ഖാരിയ, ഖുർആനിൽ ഈ ചോദ്യം രണ്ട് രീതിയിൽ വരാറുണ്ട്. ഒന്ന് അദ്റ, ദറ. ദറ എന്ന് പറഞ്ഞാൽ അറിഞ്ഞു എന്നാണ്, അദ്റ എന്ന് പറഞ്ഞാൽ അറിയിച്ചു. അപ്പോൾ ഈ അദ്റ എന്നത് ഭൂതകാലക്രിയയാണ്, മാലിയാണ്. അവിടെ മാ കൊടുത്തിട്ട് ചോദ്യം കൊടുത്തു, മാ അദ്റാക്ക, നിനക്ക് അറിവ് നൽകിയത് എന്താണ്? മൽ കാരിയത്തു, കാരിയത്ത് എന്താണെന്നത് സംബന്ധിച്ച് നിനക്ക് അറിവ് നൽകിയത് എന്താണ് എന്നാണ് നേർക്കുനേരെ ആ പദത്തിൻ്റെ അർത്ഥമെങ്കിലും കാരിയത്ത് എന്താണെന്ന് നിനക്കറിയുമോ എന്നാണ് അതിൻ്റെ ഉദ്ദേശാർത്ഥം. അപ്പോൾ ഒന്ന് ഈ ഭൂതകാലക്രിയ ഉപയോഗിച്ചുകൊണ്ട് മാ അദ്റാക്ക, അത് ഒരുപാട് ഉദാഹരണങ്ങൾ ഖുർആനിൽ ഉദ്ധരിക്കാൻ കഴിയും. അൽ ഹാഖത്തു മൽ ഹാഖ ഒമാ അദ്റാക്ക മൽ ഹാഖ, അവിടെ മാ അദ്റാക്ക മൽ ഹാഖ, അവിടെ ഈ മദ്റാക്ക എന്നുള്ള ഭൂതകാല ക്രിയയാണ് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ ഭൂതകാല ക്രിയ കൊടുത്തിട്ട് ചോദിക്കും. മറ്റൊന്ന് അതിൻ്റെ ഭാവികാല ക്രിയ കൊടുത്തിട്ട് ഒമാ യുദിരീക്ക, ഒമാ യുദിരീക്ക്, നിനക്ക് അറിവ് നൽകിയത് എന്താണെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഈ രണ്ട് പദപ്രയോഗത്തിൻ്റെയും മറുപടിയിൽ അല്ലെങ്കിൽ ആ അതിൻ്റെ ആ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, മാതറാക്ക എന്ന ഭൂതകാലക്രിയ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് പറയുന്നതെങ്കിൽ ആ ചോദ്യത്തിൻ്റെ മറുപടി തൊട്ടുടനെ വരും എന്നുള്ളതാണ്. ഒമാ യുദിരീക്ക എന്ന ഭാവികാലക്രിയ ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നെ ഇത് ചോദ്യം വരുന്നതെങ്കിൽ അതിൻ്റെ മറുപടി പറയാതിരിക്കും, പറയില്ല.
കാരണം മനുഷ്യൻ അറിയേണ്ടതില്ല, അറിഞ്ഞിട്ട് കാര്യമില്ല എന്നുകൊണ്ടാണ്. എന്നാൽ ഇവിടെ മനുഷ്യനത് അറിയേണ്ടതുണ്ട്, അറിഞ്ഞിട്ട് കാര്യമുണ്ട് എന്ന നിലക്കാണ് ഭൂതകാലക്രിയ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള ചോദ്യത്തിന് മറുപടി പറയുന്നത്. അപ്പോൾ ഇവിടെ വമാദറാക്ക മൽ കാര്യ, അപ്പോൾ ഇതിലേത് പദമാണ് ഇല്ലാത്ത പദം ഒട്ടുണ്ടോ ഒട്ടിച്ചോ എന്നുള്ളത് ജബ്ബാർ പറയേണ്ടതാണ്. ജബ്ബാറിന് പറയാൻ കഴിയില്ല, കാരണം ജബ്ബാറിന് ഭാഷാ പരിജ്ഞാനം ഇല്ലാത്തതുകൊണ്ട് ജബ്ബാർ തൊള്ളേ വന്നത് വിളിച്ചു പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാലും ജബ്ബാറിന് ഈ സംഗതി അറിയില്ല എന്നറിയാത്ത അദ്ദേഹത്തിൻ്റെ ആരാധകരായിട്ടുള്ള കുറേ ആളുകളുണ്ട്. ആ പാവങ്ങൾ കൂടി ഇത് മനസ്സിലാക്കാനാണ് ഇത് പറയുന്നത്. അപ്പോൾ ഒമാദറാക്ക മൽ കാര്യ, എന്നിട്ട് ഇവിടെ ആ കാര്യത്തെ എന്താണ് എന്നതിനെ സംബന്ധിച്ച് പറയുന്നത് യൗമ യകൂനുന്നാസു കൽ ഫറാഷിൽ മബ്സൂസ് വ തകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മംഫൂഷ്. മനുഷ്യൻ ചിതറിക്കിടക്കുന്ന ഇയ്യാമ്പാറ്റകളെ പോലെ ആയിത്തീരും. ലോകത്ത് ഭൂമിയിൽ അങ്ങോളം ഇങ്ങോളം കാണുന്ന പർവ്വതങ്ങൾ അത് കടഞ്ഞെടുത്ത രോമം പോലെ എന്നാണ് ഖുർആൻ പറഞ്ഞത്. മലയാളികൾക്ക്, ഇപ്പോഴത്തെ മലയാളികൾക്ക് പിന്നെ അതും അറിയില്ല. പഴയ മലയാളികളെ സംബന്ധിച്ച് അറിയാവുന്നത് കടഞ്ഞെടുത്ത പഞ്ഞി അല്ലെങ്കിൽ ഉന്നം എന്നൊക്കെ പറയാം. കാരണം കേരളത്തിൽ പിന്നെ രോമം കടയാറില്ല. കേരളത്തിൽ പണ്ട് കടഞ്ഞിരുന്നത് പിന്നെ ഉന്നമാണ്. രണ്ടായിരുന്നാലും കടഞ്ഞെടുത്ത ഉന്നം അല്ലെങ്കിൽ കടഞ്ഞെടുത്ത രോമം അതൊരു കാറ്റടിച്ചാൽ സംഭവിക്കുന്നതാണ്, അതൊന്നായിട്ട് പറന്ന് പിന്നെ പോകും, പലയിടത്തായിട്ട് ചിതറിക്കിടക്കും എന്നുള്ളതാണ്. ഇവിടെ രണ്ട് സംഭവമാണ് ഖുർആൻ പറഞ്ഞത്. പിന്നെ ജബ്ബാർ പറയുന്നതിലൊരാശയവുമില്ല എന്നാണ്. എന്നാൽ മനുഷ്യന് കേട്ടാൽ അവനെ പ്രകമ്പനം കൊള്ളിക്കുന്ന അതിഗംഭീരമായിട്ടുള്ള ഒരു സംഭവത്തെപ്പറ്റിയാണ് ഇവിടെ ഖുർആൻ പറയുന്നത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും ബോധ്യപ്പെടുന്ന സംഗതിയാണ്. ഒന്നെന്താണ്? മനുഷ്യൻ ഇയ്യാമ്പാറ്റകളെ പോലെ ആയിത്തീരാണ്. ഇയ്യാമ്പാറ്റകളെ പോയി ആയിത്തീരാറിന് എന്താ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? യൗമ യക്കൂനുന്നാസു കൽ ഫറാഷിൽ മബ്സൂസ്, അങ്ങനെയുള്ള ദിവസം വരാനുണ്ട് എന്നാണ് ജബ്ബാറിനെ പോലുള്ള ആളുകൾ ചിലപ്പോൾ മനസ്സിലാക്കുന്നത്. മനുഷ്യന് അവൻ്റെ ശരീരം ശോഷിച്ച് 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 പാറ്റകളെ പോലെ ആയി തീർന്ന് രണ്ട് ചിറകോടുകൂടി പറന്ന് നടക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും എന്നായിരിക്കണം. അതുകൊണ്ടായിരിക്കും ജബ്ബാർ ഇതിനോട് ആശയമില്ല എന്ന് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇവിടെ മനുഷ്യർ ഇയ്യാമ്പാറ്റകളെ പോലെ ചിതറിക്കിടക്കുന്ന ഇയ്യാമ്പാറ്റകൾ, ഇവിടെ പറന്നുയരുന്ന ഇയ്യാമ്പാറ്റകളെ പറ്റിയല്ല പറയുന്നത്.
ചിതറിക്കിടക്കുന്ന, വീണ് നിലത്തടിഞ്ഞു കിടക്കുന്ന ഈയാമ്പാറ്റകളെ പറ്റിയാണ്. ചിറകറ്റ് കിടക്കുന്ന എന്ന് പറഞ്ഞാൽ ഈ ഒരു ഘട്ടം വരുമ്പോൾ, ഈ കാരിയത്ത് എന്ന സംഭവം സംഭവിക്കുമ്പോൾ ഭൂമിയിലുള്ള മനുഷ്യരൊക്കെ തന്നെയും ജീവൻ നഷ്ടപ്പെട്ട് എല്ലാവരും മരിച്ച് ചത്തൊടുങ്ങിക്കിടക്കും. അന്നുള്ള മനുഷ്യർ ഭൂമിയിൽ അവിടെ അവിടെയായിട്ട് പിന്നെ ഈയാമ്പാറ്റകളെ പോലെ തന്നെ വീണടിഞ്ഞ് കിടക്കുക ചെയ്യുക. ആരും അവരടുത്ത് മറവ് ചെയ്യാനുണ്ടാവില്ല, സംസ്കരിക്കാനുണ്ടാവില്ല, അവരെ പിന്നെ ഓർത്ത് കരയാനുണ്ടാവില്ല, വിതുമ്പാനുണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. കാരണം എല്ലാവരും മരിച്ചു തീരുന്നായി പറയുന്നത്. അതുപോലെ ചുറ്റും കാണുന്ന പർവ്വതങ്ങൾ അതിഘോരമായിട്ടുള്ള ഭൂമിക്കുണ്ടാവുന്ന ഈ അതിഗംഭീരമായ ഘോരമായിട്ടുള്ള ഈ ഇടി കാരണമായിട്ട് മലകളൊക്കെ ഉടഞ്ഞ് തരിപ്പണമായിട്ട് വെറും ധൂളികളായിട്ട് മാറുകയും കാറ്റത്ത് പറക്കുന്ന മണ്ണ് പോലെ ആയിത്തീരുകയും ചെയ്യുന്നുള്ളതാണ്. ഇത് വിശുദ്ധ ഖുർആൻ പലയിടത്തും ആവർത്തിച്ചൊരു സംഗതിയാണ്, മറ്റ് ശൈലിയിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു ആശയവുമില്ല എന്ന് പറയണമെങ്കിൽ അയാൾ ചില്ലറ പൊട്ടനൊന്നും ആയാൽ മതിയാവില്ല. ജബ്ബാറിനെ പോലെ അതിഗംഭീരനായിട്ടുള്ള പൊട്ടൻ തന്നെ ആയിരിക്കണം അത്തരമൊരു മനുഷ്യൻ. അതാണ് ജബ്ബാറിലൂടെ പിന്നെ ശ്രോതാക്കൾ പിന്നെ മനസ്സിലാക്കുന്നൊരു സംഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര ഗൗരവതരമായിട്ടുള്ളൊരു സംഭവമാണ് നിങ്ങൾക്ക് വരാൻ പോണത്. ഇത് സംഭവിച്ചു അതോടുകൂടി ഒടുങ്ങുകയാണോ ചെയ്യുക? ഖുർആൻ പറഞ്ഞത് അല്ല. അന്ന് മനുഷ്യൻ്റെ നന്മ തിന്മകൾ തൂക്കി കണക്കാക്കും. അവിടെ നന്മയുടെ ത്രാസ് ആരുടേതാണോ തൂങ്ങുന്നത് അവർക്കാണ് സംതൃപ്ത ജീവിതം ഉണ്ടാവുക. അതുകൊണ്ട് ഭൂമിയിൽ മനുഷ്യൻ അവൻ്റെ പാരത്രിക മരണാനന്തര ജീവിതത്തെ സുന്ദരമാക്കാൻ വേണ്ടി, വിജയപ്രദമാക്കാൻ വേണ്ടി അതിന് യോഗ്യമായ രീതിയിൽ അവൻ്റെ ജീവിതത്തെ മാറ്റിയെടുക്കണം. അപ്പോഴാണ് അവൻ്റെ ത്രാസിന് കനം തൂങ്ങുക. അതിൻ്റെ ഉപാധികൾ എന്തൊക്കെയാണ് അത് പിന്നീട് പറഞ്ഞു തരും, അതിവിടെ പറയുന്നില്ല. അതേവസരം മനുഷ്യൻ്റെ ത്രാസുകൾ നന്മ കർമ്മത്തിൻ്റെ പിന്നെ ത്രാസ് അത് കനം കുറഞ്ഞാലോ, അതിന് നന്മ ഇല്ലെങ്കിലോ, അവിടെ അവൻ്റെ അഭയസങ്കേതമായി മാറുന്നത് നരകമാണ്. നരകം എന്ന് പറയുന്നത് അത് കത്തിജ്വലിക്കുന്ന അതികഠിന ചൂടുള്ളൊരു സംവിധാനമാണ്. അപ്പോൾ ഇതിൽ ഒരു ആശയവുമില്ല, അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യമായിട്ടൊന്നുമില്ല എന്ന് പറയുന്ന ജബ്ബാർ ഇത്തരത്തിലുള്ള പിന്നെ താത്വികമായിട്ടുള്ള തത്വജ്ഞാനപരമായിട്ടുള്ള സംഗതികളെ അവജ്ഞയോടുകൂടി തള്ളുന്നു എന്നേ ജബ്ബാറിനെ പറ്റി പറയാൻ പറ്റുള്ളൂ. ഈ അവജ്ഞയാണ് യഥാർത്ഥത്തിൽ ജബ്ബാറിനെ ഈ ഒരു പരുവത്തിൽ എത്തിച്ചിട്ടുള്ളത് എന്നതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനിയാണ് ജബ്ബാറി പറയുന്ന ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന മറ്റ് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്.